Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 1 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല ഹൈദരാബാദി ക്രോസ് ഒരു വലിയൊരു തള്ളയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 21,500 21,500 രൂപയാണ് ഈ തള്ളയാടിനും ആ കുട്ടിയുടെയും കൂടി പെടക്കുട്ടിയുടെയും കൂടി വില വരുന്നത്. റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ഹൈദരാബാദി ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ തള്ള ഒരു കുട്ടിയും. സീരിയൽ നമ്പർ 2 കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് നാടൻ കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാടൻ കോഴികൾ 8 മാസം പ്രായമായിട്ടുള്ള നാടൻ കോഴികൾ, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴികളുണ്ട്, അതേപോലെ അടയിരിക്കുന്നതുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നാടൻ കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, 8 മാസം പ്രായമുള്ളത്. അപ്പോൾ പീസ് റേറ്റ് 500 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ. പീസ് റേറ്റ് 500 രൂപ. അതേപോലെ തന്നെ എണ്ണം കൂടുതൽ എടുക്കണമെങ്കിൽ വിലയിൽ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സീരിയൽ നമ്പർ 3 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചിപ്പിപ്പാറയുടെ മെയിൽ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 9,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ ചിപ്പിപ്പാറയുടെ നല്ല അടിപൊളി പപ്പീസിനൊക്കെ മെയിൽ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഓൾ കേരള. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗിനിപ്പിഗുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ കുറഞ്ഞ ചിലവുകൊണ്ട് നോക്കാൻ പറ്റിയ നല്ല അടിപൊളി പെറ്റ്സാണ് ഗിനിപ്പിഗുകൾ. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് ബ്രീഡായി നന്നായിട്ട് കുഞ്ഞുങ്ങളെ സ്വന്തമായിട്ട് തന്നെ നോക്കുന്നതായിരിക്കും. നമ്മൾ ഒരു കെയറും കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പെട്ടെന്ന് ബ്രീഡായി പെറ്റ് പെരുകുന്ന ഒരു പെറ്റാണ് ഗിനിപ്പിഗ്. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി ഗിനിപ്പിഗുകളാണ് നമുക്ക് സെയിലായിട്ട് തൃശ്ശൂരിൽ നിന്ന് വന്നിരിക്കുന്നത്. 250 രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഗിനിപ്പിഗുകൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ബ്രീഡിങ് സൈസ് ഗിനിപ്പിഗുകളാണ് വന്നിരിക്കുന്നത്.
സീരിയൽ നമ്പർ 5 Kozhikode ജില്ലയിൽ വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോയും വീഡിയോയും നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. മെയിൽ പപ്പിക്ക് അവർ ചോദിച്ചിരിക്കുന്നത് 8500 രൂപയും ഫീമെയിൽ പപ്പിക്ക് വരുന്നത് 7500 രൂപയാണ് വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ വടകരയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 5 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പെറ്റ്സിനൊക്കെ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ല ഓഫറിലുള്ളതൊക്കെ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ 6 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഷുഗർ ഗ്ലിഡറിൻ്റെ ഒരു പെയറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 മാസം പ്രായം കഴിഞ്ഞത്. ഇതിൻ്റെ വില ഒരു 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഷുഗർ ഗ്ലിഡർ. സീരിയൽ നമ്പർ 7 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു പേർഷ്യൻ കാറ്റിൻ്റെ ഫീമെയിൽ കിറ്റനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള ഫീമെയിൽ കിറ്റൻ. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ് ഈ കിറ്റൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫീമെയിൽ കിറ്റനാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. ലാബ് സാപ്സന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വെറും 4500 രൂപയാണ് ലാബ് സാപ്സന്റെ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. ഫീമെയിൽ പപ്പി. ലാബിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ലാബിന്റെ പപ്പിയുടെ റേറ്റ് വരുന്നത്. ബ്ലാക്ക് കളർ പപ്പി ലാബ് 6500 രൂപ.
അത് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് ജർമ്മൻ ഷിപ്പേന്റെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ജർമ്മൻ ഷിപ്പേന്റെ ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് പപ്പീസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസ് എല്ലാതും. ഗോൾഡൻ റിട്രീവറിന്റെ നല്ല അടിപൊളി മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 11,500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവർ പപ്പീസുകൾ 11,500 രൂപ. ഡോബർമാൻ്റെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 7,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോബർമാൻ്റെ നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസുകൾ. നല്ല അടിപൊളി റോഡ് വീലറിൻ്റെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 11,000 രൂപയാണ് ഈ റോഡ് വീലറിൻ്റെ മെയിൽ പപ്പിയുടെ വില വന്ന് 11,000 രൂപ. അടുത്ത് നമുക്ക് അവിടെ തന്നെ ഗ്രേഡൈൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഇത് രണ്ടും മെയിൽ പപ്പീസാണ്. മെയിൽ പപ്പീസ് വന്നിരിക്കുന്നത് 10,000 രൂപയും അതേപോലെ തന്നെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 9,000 രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഗ്രേഡൈൻ്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിനാണ് സെയിലിന് വന്നിട്ടുള്ളത്. അടുത്ത് അവിടെ തന്നെ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സു ലാപ്സാപ്സോ മിക്സ് ഫീമെയിൽ പപ്പിയാണ്. 6,500 രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. ഷിറ്റ്സു ലാപ്സാപ്സോ മിക്സ് ആണ് വന്നിരിക്കുന്നത്, 6,500 രൂപ. അതേപോലെ അവിടെ നമുക്ക് നല്ല അടിപൊളി ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മെയിൽ പപ്പീസ് രണ്ടെണ്ണം 10,000 രൂപ റേറ്റ്. അപ്പോൾ ഈ പപ്പീസുകളെല്ലാതും വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളും ഈ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും മറ്റ് Whatsapp ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അവർക്കും പെറ്റ്സിനും കാര്യങ്ങളൊക്കെ വിൽക്കാനായിട്ട് നമ്മുടെ YouTube ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ മാക്സിമം കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.